പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പഞ്ചാബി നടൻ ജസ്വീന്ദർ ഭല്ല അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. നിരവധി സിനിമകളിലും TV പരമ്പരകളിലും ഹാസ്യവേഷങ്ങൾ അവതരിപ്പിച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ജസ്വീന്ദർ ഭല്ല. ക്യാരി ഓൺ ജട്ട എന്ന പരമ്പരയിലെ അഡ്വക്കേറ്റ് ധില്ലൻ എന്ന വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ചതിനെ തുടർന്ന് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ഓഗസ്റ്റ് 22-ാം തീയതി പുലർച്ചെയാണ് നടൻ അന്തരിച്ചത്. പ്രിയ നടന് 65 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.